സിനഡാത്മക സഭയെക്കുറിച്ച് നടന്ന ചർച്ചകളിലെയും സമ്മേളനങ്ങളിലെയും നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതിനായി 2028 ഒക്ടോബറിൽ പ്രത്യേക സഭാ അസംബ്ലി വിളിച്ചു ചേർക്കാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ തീരുമാനിച്ചതായി synod general secretariat secretary general കർദിനാൾ മാരിയോ ഗ്രെച്ച് അറിയിച്ചു. സിനഡാത്മകതയെക്കുറിച്ച് 2024-ൽ അവസാനിച്ച 3 വർഷം നടന്ന ചർച്ചകളിലും സമ്മേളനങ്ങളിലും രൂപം കൊണ്ട തീരുമാനങ്ങൾ നടപ്പിലാക്കുകയെന്നതാണ് പോസ്റ്റ് സിനഡൽ അസംബ്ലിയുടെ പ്രധാന ലക്ഷ്യമെന്ന് കർദിനാൾ മാരിയോ ഗ്രെച്ച് പറഞ്ഞു. ഇതുപ്രകാരം 2027-ൽ രൂപതാടിസ്ഥാനത്തിലും ദേശീയ അടിസ്ഥാനത്തിലുമുള്ള വിലയിരുത്തൽ സമ്മേളനങ്ങൾ നടക്കും. 2028 ആദ്യം ഭൂഖണ്ഡാടിസ്ഥാനത്തിലുള്ള വിലയിരുത്തൽ സമ്മേളനങ്ങളും നടക്കും. തുടർന്നാണ് ഒക്ടോബറിൽ പ്രത്യേക സഭാ അസംബ്ലി നടക്കുക. അതേസമയം ജമേലി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനില കൂടുതൽ മെച്ചപ്പെട്ടു വരുന്നതായി Vatican പ്രസ് ഓഫീസ് അറിയിച്ചു. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ zelenskyy കഴിഞ്ഞ ദിവസം Vatican സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയേത്രോ പരോളിനെ ഫോണിൽ വിളിച്ച് സംസാരിച്ചു. മാർപ്പാപ്പയുടെ സുഖവിവരങ്ങൾ ചോദിച്ചറിഞ്ഞ zelenskyy തന്റെ രാജ്യം മുഴുവൻ രോഗമുക്തിക്കായി പ്രാർത്ഥിക്കുന്നുണ്ടെന്നും റഷ്യ അനധികൃതമായി നാടുകടത്തിയ യുക്രൈനിലെ കുട്ടികളുടെ നാട്ടിലേക്കുള്ള തിരിച്ചുവരവ് സുഗമമാക്കാനുള്ള യത്നങ്ങൾക്കും സമാധാന ശ്രമങ്ങളിൽ Vatican വഹിക്കുന്ന പങ്കിനും അദ്ദേഹം നന്ദി അറിയിച്ചു. റഷ്യ തടവിലാക്കിയിരിക്കുന്നവരും റഷ്യൻ ജയിലുകളിൽ പാർപ്പിച്ചിരിക്കുന്നവരുമായ യുക്രൈൻകാരുടെ വിവരങ്ങൾ പരിശുദ്ധ സിംഹാസനത്തിന്റെ പക്കലുണ്ടെന്നും അവരുടെ മോചനത്തിനായുള്ള പിന്തുണ പ്രതീക്ഷിക്കുന്നുവെന്നും zelenskyy പറഞ്ഞു.